കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഇതെന്തിട്ടാണത്?
ചക്കട.
ചക്കട. എവിടെ കാണിച്ച? അടിപൊളി സാധനമുള്ള സൂപ്പർ സാധനമുണ്ടല്ലേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയൊന്ന്. ആ തിന്നു കഴിഞ്ഞാണ്.
ടേസ്റ്റാണ്, തിന്നു കഴിഞ്ഞ്.
അപ്പൊ അടിപൊളി സംഭവമാണ്, ചക്കടയാണ്. അപ്പൊ ഇനി അവന്മാരിക്കുള്ളതാണ്.
ഞാൻ അവർക്ക് മാത്രമേ ഉള്ളൂ.
ദേ അവന്മാരവിടെ കിടന്നുറങ്ങണേണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട്. വേറൊരാളവിടെ കിടന്ന് അപ്പുറത്ത് കിടന്ന് ഉറങ്ങണ്ട്. വാവച്ചി വലയെ കിടക്കണേണ്. വല തുറക്കട്ടെ. വാവച്ചേ, വാവാ, വാച്ചി,
കുഞ്ഞിക്കിളി.
മാതാവിനെ കാണണോ? തമ്പായിനെ കാണണോ? ചിരിക്കടാ, ചിരിച്ചടാ വാവേ.
ഹായ് കൂട്ടുകാരെ, അപ്പൊ ദാ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരാൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ദാ കിടന്ന് കളിക്കണേണ്. അപ്പൊ ഞങ്ങ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പൊ ഹാളിലൊക്കെ വന്ന് കിടക്കാണ്. എങ്ങനെയുണ്ട് കുഞ്ഞിക്കുട്ടി? അവിടെ ചോദിക്ക് എക്കിട്ടമ്മനുണ്ടല്ലോ. ചേട്ടന്മാർക്ക് ഇന്ന് ശനിയാഴ്ച ഒഴിവായതുകൊണ്ട് ചേട്ടന്മാരിങ്ങനെയുണ്ട്. അതിനെപ്പോഴും ഉമ്മൻ ചെയ്ത് ഉമ്മൻ കൊടുത്ത് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ചിരിക്ക് ചിരിക്ക് ചിരിച്ചേ. നല്ല കുട്ടിയാണെങ്കിൽ ചിരിക്ക്.
ചേട്ടന്മാരായിട്ട് കിടക്കണം. നല്ല കുട്ടിയാണ്, നല്ല കുട്ടി, നല്ല കുട്ടിയാണ് ചേട്ടാ ഞാൻ, നല്ല കുട്ടിയാണ് ചേട്ടാ ഞാൻ, നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണോ? നല്ല കുട്ടിയല്ലല്ലേ? നല്ല കുട്ടിയാണെങ്കിൽ ചിരിക്ക്. ചിരിച്ചേ. നോക്കി നോക്കി ഇങ്ങോട്ട് നോക്കി.
കൂട്ടുകാരെ, അപ്പൊ ഉച്ചഭക്ഷണം കഴിക്കാൻ പോണതാ. ചെറുപയറുണ്ട്, മീൻചാറുണ്ട്, മോരിയാറുണ്ട്, പിന്നെ ഇഞ്ചിമ്പുളിയുടെ കുറച്ചുണ്ട്. ഞാനപ്പോൾ താഴത്തതാ ഒരാളവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. ഇയാളുടെ അടുത്തിരുന്നാണ് കഴിക്കണത്. അവിടെ ഒരാളിരുന്ന് കഴിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ എവിടേക്കോ പോയിട്ടുണ്ട്. അമ്മ ഇപ്പൊ കഴിക്കണില്ല, അവിടെ വെറുതെ ഇരുന്ന് ടി വി കാണുകയാണ്. എല്ലാവരും ടി വിയുടെ മുമ്പിലാണ് ഗൈസ്, ടി വിയുടെ മുമ്പിൽ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ കൂടി കഴിക്കട്ടെ കേട്ടാ.
അപ്പൊ വൈകുന്നേരത്തെ ഫുഡ് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ രീതിയിലാണ് ചെയ്തേക്കണത്. ഒന്ന് തുറന്നേ. ആഹാ, അടിപൊളി സ്പെഷ്യൽ രീതി എന്ന് പറഞ്ഞാൽ കുക്കറിലിട്ട് ഏകദേശം ഏതാണ്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ചളം കുളാക്കിയിട്ടുണ്ട്.
മൊത്തം ചളകളമാക്കി
അമ്മ പറഞ്ഞു തന്ന പോലെ വെച്ചാണ്.
ഒരു എക്സ്പെരിമെന്റ് ചെയ്തതാണ്.
അപ്പൊ അതേപോലെ ചെയ്ത് ചളം കുളാക്കിയിട്ടുണ്ട്. അപ്പൊ വൈകുന്നേരത്തെ ഫുഡ് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ രീതിയിലാണ് ചെയ്തേക്കണത്. ഒന്ന് തുറന്നേ. ആഹാ, അടിപൊളി സ്പെഷ്യൽ രീതി എന്ന് പറഞ്ഞാൽ കുക്കറിലിട്ട് ഏകദേശം ഏതാണ്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ചളം കുളാക്കിയിട്ടുണ്ട്.
മൊത്തം ചളകളമാക്കി
അമ്മ പറഞ്ഞു തന്ന പോലെ വെച്ചാണ്.
ഒരു എക്സ്പെരിമെന്റ് ചെയ്തതാണ്.
അപ്പൊ അതേപോലെ ചെയ്ത് ചളം കുളാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളുടെ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ പോയട്ടാ. എങ്ങനെയുണ്ട് നോക്കട്ടെ. അടിപൊളി സംഭവം തോന്നുന്നു.
അപ്പൊ അമ്മ പറഞ്ഞ പോലെ രസമുണ്ട്. വേറൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കുക്കറിലിട്ടിട്ട്. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുമായി വീണ്ടും വരാം. ടാറ്റാ.